ഇസ്രയേൽ ഇറാൻ സംഘർഷം ഏകപക്ഷീയമാകാതിരുന്നതിന് കാരണം ഒപ്പത്തിനൊപ്പമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തന്നെയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം പൂർണ്ണമായി തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല. അവരുടെ അഭിമാന പ്രതിരോധ സംവിധാനം അയൺ ഡോമിന് പലപ്പോഴും നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്നു. എന്താണ് അയൺ ഡോമിന് സംഭവിച്ചത്?
ഇസ്രയേലിന്റെ പ്രതിരോധശേഷി വിളിച്ചറിയിക്കുന്ന കൗണ്ടർ റോക്കറ്റ് പീരങ്കിയാണ് അയൺ ഡോം ഇന്റർസെപ്റ്റർ. ഇസ്രയേലും ഫ്രാൻസും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഏതു പ്രതികൂല കാലാവസ്ഥയിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റം. നാല് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ നിന്ന് വരെ തൊടുത്തുവിടുന്ന ഹ്രസ്വദൂര മിസൈലുകളെ തടഞ്ഞു നശിപ്പിക്കാൻ കെൽപ്പുള്ള സംവിധാനം. ഇരുമ്പ് താഴികക്കുടം എന്ന ഓമനപ്പേരിലറിയപ്പെടുന്ന ഈ സംവിധാനത്തിന് റോക്കറ്റുകൾ കൂടാതെ മോർട്ടാറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വ്യോമാക്രമണങ്ങൾ തകർക്കാൻ സാധിക്കും. പക്ഷേ ഇറാന് മുൻപിൽ ഇസ്രയേലിന്റെ ഇരുമ്പ് താഴികക്കുടങ്ങൾക്ക് പിഴച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇറാന്റെ ആയുധപ്പുരകളിൽ നിന്ന് തുടർച്ചയായി വിക്ഷേപിച്ച മുന്നൂറ്റി അൻപത് ബാലിസ്റ്റിക് മിസൈലുകളെ മുഴുവനായി തകർത്തിടാൻ അയൺ ഡോമിന് സാധിച്ചില്ല. നിരവധി ഇറാനിയൻ മിസൈലുകൾ ലക്ഷ്യം ഭേദിച്ച് നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് ചിത്രങ്ങളും ദൃശ്യങ്ങളും സൂചിപ്പിക്കുന്നത്. ഇമാദ്, ഗദർ, ഫത്ത തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഇറാനിയൻ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളാണ് ലക്ഷ്യം കണ്ടത്. അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്താനും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാനും ശേഷിയുള്ള മിസൈലുകളെ തടയുന്നതിൽ അയൺ ഡോം പരാജയപ്പെട്ടു. ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫത്ത മിസൈലിൽ നൂതന കബളിപ്പിക്കൽ സംവിധാനവും നിർമ്മിത ബുദ്ധിയുടെ സംയോജനവും ഉണ്ടെന്നാണ് അറിയുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന സോളിഡ് ഫ്യൂവൽ മിസൈലാണ് ഫത്ത വൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ ഖൈബർ ബസ്റ്റർ എന്ന ബാലിസ്റ്റിക് മിസൈലും ഇറാന്റെ തുറുപ്പുചീട്ടാണ്. കൂടാതെ അത്യാധുനിക ക്രൂയിസ് മിസൈലുകളും ഇറാൻ ഇസ്രായേൽ കേന്ദ്രമാക്കി തൊടുത്തുവിട്ടതായി അവകാശപ്പെടുന്നു. മധ്യകിഴക്കനേഷ്യയിൽ ഏറ്റവുമധികം മിസൈൽ ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. എന്നാൽ ഇറാനിയൻ മിസൈൽ ലോഞ്ചറുകളും സൈലോകളും ഇസ്രയേൽ തകർത്തതാണ് പ്രഹരശേഷി കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്ന വ്യോമാക്രമണങ്ങളാണ് ഇന്നും ഇറാൻ അഴിച്ചുവിട്ടത്. അയൺ ഡോമുകളുടെ പേരിൽ ഇസ്രയേലിന് കുറച്ചു കാലത്തേക്ക് വീമ്പ് പറയാനാകില്ലെന്ന് തെളിഞ്ഞു. International desk twenty four.
എന്തായാലും അയൺ ഡോമിന് ആ, എന്ത് സംഭവിച്ചു, പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രചാരണങ്ങളൊക്കെ നമുക്ക് യുദ്ധകാലത്ത് വിശ്വസിക്കാൻ കഴിയില്ല. തൽപര ആ, രാജ്യങ്ങളുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന പല ആളുകളും ഈ സൈഡ് പക്ഷം പിടിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. എന്തായാലും ഈ യുദ്ധം വിനാശകാരിയാണ്. ഒരുപക്ഷെ അത് രാ- ലോകരാജ്യങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല എന്ന് മാത്രമല്ല, അയൽ രാജ്യങ്ങളൊക്കെ വല്ലാത്ത ഭീതിയിലാണ്. ഇറാൻ്റെ ബോർഡറിലുള്ള ഈ ദുബായ് പോലെയുള്ള മഹാനഗരങ്ങൾക്കൊക്കെ നല്ല ഭീതിയുണ്ട്. ആ, ഇസ്രയേലിൻ്റെ ബോർഡറിലുള്ള രാജ്യങ്ങൾക്ക് ഭീതിയുണ്ട്. അപ്പം ഭീതിജനകമായൊരു അന്തരീക്ഷം ലോകത്തുണ്ടാക്കാൻ മാത്രമേ ഈ ഇസ്രയേൽ ആ, ഇറാൻ സംഘർഷത്തിന് കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.